കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകാൻ മുജിതബ ചേരും. മുജിതബ, എന്താണ് കൊച്ചിൻ കാർണിവൽ ഇക്കൊല്ലം പൊളിക്കുവോ?
ഹരിഗോവിന്ദ്, ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തിനേക്കാൾ കുറച്ചുകൂടി വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇത്തവണ കൊച്ചിയിൽ ഒരുക്കിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ തവണ രണ്ടിടത്തായിരുന്നു പരിപാടി, പരേഡ് ഗ്രൗണ്ടിലും അതോടൊപ്പം തന്നെ വെളി ഗ്രൗണ്ടിലും രണ്ടിടത്തായി ചെതറിപ്പോയ ആളുകൾ ഇപ്പോൾ ഈ വെളി ഗ്രൗണ്ടിൽ മാത്രം പുതുവത്സരാഘോഷങ്ങൾക്ക് വേണ്ടി എത്തുന്ന ഒരു സാഹചര്യമാണ്. അതായത് കൂറ്റൻ പാപ്പാഞ്ഞി, നാൽപ്പത് അടിയിലേറെ വലിപ്പമുള്ള വലിയ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി സിനിമാ താരം കൂടിയായ വിനയ് ഫോർട്ടാണ്, കൊച്ചിക്കാരനാണ് അദ്ദേഹം, ഈ പാപ്പാഞ്ഞിക്ക് തിരികൊളുത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഏറെക്കുറെ ചില വി ഐ പികളും ഈ പരിപാടിക്ക് എത്തുന്നുണ്ടെന്ന് പറയുന്നു. ഒരുപക്ഷെ അവസാന നിമിഷത്തെ സർപ്രൈസ് ആയിരിക്കാം എന്നുള്ളത് കൂടിയാണ് മനസ്സിലാകുന്നത്. എന്തായാലും മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും കുറച്ചുകൂടി ഈ വലിയ പരിപാടി ആയതുകൊണ്ട് ഏറെക്കുറെ എൺപതിനായിരത്തോളം പേർക്കുള്ള ഒക്യുപ്പയിങ് കാരിയിങ് കപ്പാസിറ്റിയാണ് ഈ ഗ്രൗണ്ടിനുള്ളത്. അങ്ങനെയാണെങ്കിൽ വലിയ ആഘോഷ പരിപാടികൾക്ക് വരുമ്പോൾ സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഒരുപക്ഷെ ആയിരത്തിലധികം വരുന്ന പോലീസുകാരെ ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലെ കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. ഈ fort kochi മൈതാനം പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. ഏറെക്കുറെ ഒരു നാനൂറിലധികം സി സി ടി വി ക്യാമറകൾ ഒരേ സമയം പോലീസ് കൺട്രോൾ റൂമിലിരുന്ന് നിരീക്ഷിക്കും. മാത്രമല്ല മഫ്തിയിൽ ഉൾപ്പെടെ വനിതാ പോലീസുകാരും ഡാൻസാഫും ഉൾപ്പെടെയുള്ള പോലീസ് സംവിധാനമുണ്ട്. ഒപ്പം തന്നെ ബീച്ചിനോട് ചേർന്ന് തീരപ്രദേശങ്ങളോട് ചേർന്ന് മറൈൻ പട്രോളിംഗ് ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ അധികം ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്?
കണ്ണൂരിൽ
കൊച്ചിയിലേക്ക് പുതുവത്സരാഘോഷത്തിന് വേണ്ടി മാത്രം വന്നാണ്?
വേണ്ടിട്ട് വന്നതാണ്.
എത്ര പേരുണ്ട്?
നമ്മൾ നാലാളുള്ളത്.
നാലാളുണ്ട്. New Year റെസൊല്യൂഷനൊക്കെ അടിപൊളി. എന്തായാലും വലിയ ആഘോഷ പരിപാടികൾക്ക് വേണ്ടി ഒത്തിരി പേരാണ് കൊച്ചി കേന്ദ്രീകരിച്ച് വരുന്നത്. സാധാരണഗതിയിൽ നമുക്കറിയാം fort kochiയാണ് ആഘോഷങ്ങളുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. ഇത്തവണയും ഒരല്പം ആഘോഷ പരിപാടികൾക്ക് കുറവുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി വൈകുമ്പോൾ സ്വാഭാവികമായും എനിക്ക് പുറകിൽ കാണുന്ന വലിയ മൈതാനത്ത് അവിടെ ഡി ജെ പരിപാടികൾ ഉൾപ്പെടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡി ജെ വിനയ് ഫോർട്ട് ഉൾപ്പെടെ ആളുകൾ പത്ത് മണിയോടുകൂടി എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയ ഓളത്തിലേക്ക്, വലിയ വൈബിലേക്ക് കൊച്ചിയുടെ പുതുവത്സര ആഘോഷങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹരി.
ശരി.